പത്തനംതിട്ടയിൽ ക്രൈസ്തവ ദേവാലയത്തിന്റെ കുരിശടിയുടെ വഞ്ചിയിൽ നിന്നും പണം മോഷ്ടിക്കാൻ ശ്രമിച്ച കുപ്രസിദ്ധ മോഷ്ടാക്കൾ പിടിയിലായിരിക്കുന്നു. തിരുവനന്തപുരം സ്വദേശികളായ മനു, ബാഹുലേയൻ എന്നിവരാണ് കോന്നി പോലീസിന്റെ പിടിയിലായത്. പ്രതികളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു.
Konni Vakayar saint Mary's Orthodox വലിയ പള്ളിയുടെ കുരിശടിയിലെ വഞ്ചി പൊളിച്ച് പണം മോഷ്ടിക്കാനാണ് മോഷ്ടാക്കൾ ശ്രമിച്ചത്. രാത്രി ഒന്നരയോടെയാണ് മോഷണശ്രമം. കുരിശടിയുടെ എതിർവശത്തെ വ്യാപാര സ്ഥാപനത്തിൽ ഉടമയും ജീവനക്കാരനും ഉണ്ടായിരുന്നു. രണ്ടുപേർ കുരിശടിക്ക് സമീപം വഞ്ചി പൊളിക്കാൻ ശ്രമിക്കുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവർ നാട്ടുകാരെയും കോന്നി പോലീസിനെയും വിവരമറിയിച്ചു. സമീപത്ത് പട്രോളിംഗ് നടത്തിയിരുന്ന പോലീസ് സംഘം ഉടൻ തന്നെ കുരിശടിയുടെ ഭാഗത്തേക്കെത്തി. പോലീസിനെ കണ്ട് മോഷ്ടാക്കൾ കുരിശടിയുടെ പുറകിൽ താഴ്ചയിലുള്ള ഭാഗത്തേക്ക് എടുത്തു ചാടി രക്ഷപ്പെട്ടു. കാടും പടലവും പിടിച്ചു കിടക്കുന്ന ഭാഗത്തുകൂടി മോഷ്ടാക്കൾക്ക് അധിക ദൂരം സഞ്ചരിക്കാൻ കഴിയില്ല എന്ന് പോലീസിന് മനസ്സിലായി. വിവിധയിടങ്ങളിലായി പോലീസ് നിലയുറപ്പിച്ചു. പുലർച്ചെ നാലരയോടെ കാടും പടലവും നിറഞ്ഞ ഭാഗത്തു നിന്ന് മോഷ്ടാക്കൾ പ്രധാന റോഡിലേക്ക് പ്രവേശിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് ഓടിച്ചിട്ട് രണ്ട് പ്രതികളെയും പിടികൂടി. തിരുവനന്തപുരം സ്വദേശികളായ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ മനു, ബാഹുലേയൻ എന്നിവരാണ് പിടിയിലായത്.
അവരുടെ അവരെ ഉപയോഗിച്ചിരുന്നതെന്ന് സംശയിക്കുന്ന തോർത്തും തോർത്തും കാര്യങ്ങളും ആ പാസേജ്, അവർ പോയ പാസേജും ഒക്കെ ഇതിനകത്ത് കാണാം. ആ കാട് അത്രയും ഭാഗം ഒളിച്ചിരുന്നു. അവർ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ചെലവഴിച്ചതിന് ശേഷമാണ് രണ്ടാമത്തെ പ്രതിയും പിടിക്കുന്നത്. ആ എഫേർട്ട് അത്രയും അവരെടുത്തത് തന്നെ വലിയൊരു കാര്യമാണ്.
മോഷ്ടാക്കളെ പിടികൂടാൻ നാട്ടുകാർ തടിച്ചുകൂടിയെങ്കിലും പോലീസ് നാട്ടുകാരെ സ്ഥലത്തു നിന്ന് മാറ്റി. പ്രദേശം വിജനമായാൽ മോഷ്ടാക്കൾ കാടും പടലവും നിറഞ്ഞയിടത്തു നിന്ന് റോഡിലേക്കെത്തുമെന്ന് പോലീസിനറിയാമായിരുന്നു. ഒരു മോഷ്ടാവ് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന്റെ അടിയിൽ കിടക്കുകയായിരുന്നു. മോഷ്ടിച്ച ഇരുചക്രവാഹനത്തിലാണ് മോഷ്ടാക്കൾ പ്രദേശത്തെത്തിയത്. റിപ്പോർട്ടർ, പത്തനംതിട്ട.